കോട്ടയത്ത് അത്ഭുത കാഴ്ച. കോട്ടയം മണർകാട് പള്ളിക്ക് സമീപത്ത് ലോറി പോയതിന് പിന്നാലെ റോഡ് ഇടിഞ്ഞു താന്നു. റോഡ് ഇടിഞ്ഞു താന്ന സ്ഥലത്ത് നിന്നും ലോറി നീക്കം ചെയ്തപ്പോൾ നാട്ടുകാർ കണ്ടത് പഴയ കിണർ. മണർകാട് പള്ളിക്ക് സമീപത്ത് മണർകാട് പള്ളി കണിയാങ്കുന്ന് റോഡാണ് ഇടിഞ്ഞു താന്നത്. ഇന്ന് വൈകിട്ടോടെയായിരുന്നു സംഭവം. ഈ റോഡിലൂടെ ടിപ്പർ ലോറി കടന്നു പോകുന്നതിനിടെ ലോറിയുടെ പിൻഭാഗത്തെ ഒരു വശത്തെ ചക്രം കുഴിയിലേക്ക് ആണ്ടു പോവുകയായിരുന്നു. ഉടൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചേർന്ന് ജെ സി ബി ഉപയോഗിച്ച് ടിപ്പർ ലോറി കുഴിയിൽ നിന്നും വലിച്ച് കരക്ക് കയറ്റി. ഇതിന് പിന്നാലെ നോക്കിയപ്പോഴാണ് റോഡിൽ വലിയ കുഴി രൂപപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കുഴിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇത് വർഷങ്ങൾക്ക് മുമ്പ് മൂടാതെ കിടന്ന കിണറാണെന്ന് കണ്ടെത്തിയത്. റോഡ് ടാറിങ്ങിന്റെ സമയത്ത് കിണറിന് മുകളിൽ ചുമട് താങ്ങി പോലെയുള്ള ഭാരമുള്ള വസ്തു കയറ്റി വെച്ച് കുഴി അടക്കുകയായിരുന്നു. എന്നാൽ ഈ കിണർ കൃത്യമായി അന്ന് മൂടാതെ നടത്തിയ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോഴത്തെ അപകടത്തിന് കാരണമെന്ന് സംശയിക്കുന്നു. ഭാഗ്യം കൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്.